നല്ല കുറുകിയ ചാറോട് കൂടിയ മത്തി മുളകിട്ടതാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിൻ്റെ ഒപ്പം കപ്പയും കൂടെ ഉണ്ടെങ്കിലോ പിന്നെ പറയാനുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം മത്തി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്കൊരു കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ ഒരു അര കപ്പ് മിച്ചം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി ഒന്ന് വാടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. കുറച്ച് നന്നായിട്ട് തന്നെ ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സവോള യൂസ് ചെയ്യാം. പക്ഷേ ടേസ്റ്റ് എപ്പോഴും ചെറിയുള്ളി ആയതുകൊണ്ടാണ് ഞാനത് കാണിച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ് ഞാൻ രണ്ടും എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒട്ട് പച്ച ചുവയ്ക്കാനും പാടില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ പതിയെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഇച്ചിരി ഡാർക്ക് ആവണം, എന്നാൽ മൊരിഞ്ഞു പോകാനും പാടില്ല, മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി. നന്നായിട്ട് മീൻ ചാറിന് നല്ല കൊഴുപ്പും നല്ലൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ചെറു തീയിലാണ് നമ്മളിത് വഴറ്റേണ്ടത്, കാരണം ഈ കശ്മീരി മുളക് പൊടി കുറച്ച് പതിയെ അതിൻ്റെ ഒരു പച്ചമണം മാറത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയൊക്കെ വന്നു, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കണ്ടില്ലേ, നന്നായിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ മസാല മൂക്കണം, എങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മുടെ പുളി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു 2 കഷ്ണം പുളിയാണ്, അത് ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണിത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു തിള വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
കണ്ടില്ലേ, നമ്മുടെ തക്കാളിയും ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, കാരണം നമ്മുടെ ചാറൊരു കുറുകിയ ചാറ് ആ രീതിയിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ മത്തിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കിലോ മത്തിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അനുസരിച്ചിട്ടുള്ള കറിയുടെ അളവുകളാണ് ഞാനിതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. മത്തിയെല്ലാം നന്നായിട്ടൊന്ന് മുക്കി വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു 5-6 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ ചാറൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കൊഴുത്ത ചാറാണ്. നല്ല സ്മെല്ലാണ് വരുന്നത് മീൻ കറിയുടേത്, ഒന്നും പറയാനില്ല. പതിയെ പതിയെ ഇതൊന്ന് ഇളക്കുക, എന്ന് വെച്ചാൽ ഉടഞ്ഞു പോകരുത്. അപ്പം ചെറുതായിട്ട് ഇതേപോലെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് പതിയെ ഈ സ്പൂണിട്ടൊന്ന് ഇളക്കി വെക്കുക. കാരണം മൺചട്ടി ആയതുകൊണ്ട് ഇത് അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ചാറിനി കൂട്ടുമൊന്നും വേണ്ട, ഇനിയൊട്ട് കുറയ്ക്കുകയും ചെയ്യണ്ട. നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് പതിയെ ചുറ്റിക്കും കൂടി ചെയ്യാം. കാരണം പിന്നെ നമ്മളിതിൽ സ്പൂണോ ഇതൊന്നും ഇട്ടൊന്നും ഇളക്കുകയൊന്നും ചെയ്യണ്ട. ഇതേപോലെ ഒന്ന് പതിയെ ചുറ്റിച്ചിട്ട് വയ്ക്കുക. അങ്ങനെ നമ്മുടെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഈ കറിയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ കപ്പ ആയതുകൊണ്ട് അത് തന്നെ എടുത്ത് കാണിച്ചേക്കുന്നത്. ഇനിയൊന്നും പറയാനുമില്ല, ഇനിയൊട്ട് വെയിറ്റ് ചെയ്യുന്നുമില്ല.